Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ വചനം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കാൻ ആഗ്രഹമുണ്ടോ? പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്. ചിലപ്പോൾ ന്യൂസ് പേപ്പർ ആയിരിക്കും, അല്ലെങ്കിൽ നോവലുകളായിരിക്കും. നമ്മൾ ഒത്തിരിയേറെ വായിക്കും. നമ്മൾ ലോകത്തിന്റെ അറിവ് സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ ഒത്തിരിയേറെ ഒത്തിരിയേറെ പരിശ്രമിക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം പഠിപ്പിക്കുകയാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ വചനം പറയുകയാണ്, എന്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്രാഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വചനത്തോട് പ്രത്യേക ഒരു താല്പര്യം പുലർത്തുക, വചനം വായിക്കുക, വചനം കേൾക്കുക. അങ്ങനെ വചനത്തിലൂടെ നമുക്ക് ജ്ഞാനം ലഭിക്കുന്ന വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വചനത്തോട് ഒരു തീവ്രമായ ഒരു അഭിലാഷം, ഒരു ആഗ്രഹം, അതുവഴി നമുക്ക് ജ്ഞാനം ലഭിക്കുമെന്ന് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിന്റെ വിജ്ഞാനത്തെക്കാൾ എത്രയോ വലുതാണ് ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം. ആ ജ്ഞാനം ആർജിക്കാൻ ഈശോ നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.